അടുത്ത വർഷം പല സ്ഥലങ്ങളിലായിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ് അസം. അസമിൽ അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. നിലവിൽ അവിടെ ഭരിക്കുന്നത് BJP ആണ്. ആ ഭരണ തുടർച്ച അവിടെ ഉണ്ടാകുമോ, അതല്ല അവിടെ കോൺഗ്രസിന്റെ ഒരു അട്ടിമറി ഉണ്ടാകുമോ എന്നുള്ള ഏറ്റവും വലിയൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇനി കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ തെരഞ്ഞെടുപ്പ് അവിടെ വരാനായിട്ട്. ഒരു കൊല്ലം തികച്ചില്ല എന്ന് തന്നെ എടുത്തു പറയേണ്ടി വരും. അതിനുള്ളിൽ തന്നെ പലതരത്തിലുമുള്ള ദേശീയ സർവേ റിസൾട്ടുകളൊക്കെ തന്നെ ഇതിനോടകം തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു പുതിയ ദേശീയ സർവേ റിസൾട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇത് പ്രകാരം അസമിൽ എന്താണ് നടക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. അസം തെരഞ്ഞെടുപ്പ് അഭിപ്രായ വോട്ടെടുപ്പ് 2026. മൂന്നാം തവണയും BJP അധികാരത്തിലെത്തുമോ? ഒരു ഹാട്രിക് വിജയം നേടാൻ BJPക്ക് സാധിക്കുമോ? അതോ പ്രതിപക്ഷത്തിന് കാര്യങ്ങൾ തിരിച്ചു പിടിക്കാനായിട്ട് സാധിക്കുമോ എന്നുള്ള ഏറ്റവും വലിയ ചോദ്യത്തിനുള്ള ഉത്തരം. 2026 മാർച്ച് മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവിൽ 126 അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനായി 2026-ലെ അസം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. 2021-ൽ തിരഞ്ഞെടുക്കപ്പെട്ട നിലവിലെ നിയമസഭയുടെ കാലാവധി 2026 മെയ് 2-ന് അവസാനിക്കും. തെരഞ്ഞെടുപ്പ് വരെ അധികാരത്തിൽ തുടരാനുള്ള ആഗ്രഹം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പ്രഖ്യാപിച്ചു. 2021-ലെ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി BJP നയിക്കുന്ന നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് NDA ഭൂരിപക്ഷം നേടി. ഇത് ശർമ്മയെ മുഖ്യമന്ത്രിയായി നിയമിക്കുകയായിരുന്നു. ഭരണകക്ഷിയുടെ നിലപാടിനെ വെല്ലുവിളിക്കാൻ ലക്ഷ്യമിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മറ്റു പ്രതിപക്ഷ പാർട്ടികളും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾക്കായി സജീവമായി തയ്യാറെടുക്കുകയാണ്. ഇപ്പോൾ പുറത്തുവന്ന വോട്ട് വൈബ് സർവേ പ്രകാരം 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അസം നീങ്ങുന്നത് ആഴത്തിലുള്ള രാഷ്ട്രീയ ധ്രുവീകരണത്തിന്റെയും വോട്ടർമാരുടെ വികാരങ്ങളുടെയും പശ്ചാത്തലത്തിലാണ്. പങ്കെടുത്തവരിൽ 50%-ലധികം പേരും മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ കീഴിലുള്ള BJP നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരിനോട് കടുത്ത അതൃപ്തി പ്രകടിപ്പിക്കുന്നതായിട്ട് ഈ സർവേ വ്യക്തമാക്കുന്നു. പ്രത്യേകിച്ച് 18 മുതൽ 24 വയസ്സ് പ്രായമുള്ള യുവ വോട്ടർമാർക്കിടയിൽ ഈ വികാരം വ്യാപകമാണ്. അവിടെ വിയോജിപ്പ് 56% ഉയരുന്നു. ഈ കണക്ക് പ്രകാരം പുരുഷന്മാരും സ്ത്രീകളും തമ്മിൽ കാര്യമായ വ്യത്യാസമൊന്നും കാണിക്കുന്നില്ല. മണ്ഡലതലത്തിൽ നിരാശ കൂടുതൽ പ്രകടമാണ്. 75% വോട്ടർമാരും തങ്ങളുടെ നിലവിലെ MLAയെ വോട്ട് ചെയ്ത് പുറത്താക്കാനുള്ള ആഗ്രഹം സൂചിപ്പിക്കുന്നതായി ഈ സർവേ പറയുന്നു. ഇത് അടിസ്ഥാനതല ഭരണത്തിലുള്ള വ്യാപകമായ നിരാശയെ എടുത്തു കാണിക്കുന്നു. കൂടാതെ 40% പേർ തങ്ങളുടെ പാർട്ടി മറ്റൊരു സ്ഥാനാർത്ഥിയെ നാമനിർദ്ദേശം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. അതേസമയം 35% പേർ MLAയെ പൂർണ്ണമായും മാറ്റി സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. ഒരു ചെറിയ ഭാഗം 15% പേർ മാത്രമേ തങ്ങളുടെ സിറ്റിംഗ് MLAയിൽ സംതൃപ്തരാണെന്ന് റിപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. ഇത് സാധ്യതയുള്ള സ്വിംഗ് സീറ്റുകൾ നിറഞ്ഞ അസ്ഥിരമായ തെരഞ്ഞെടുപ്പ് സാഹചര്യത്തെ സൂചിപ്പിക്കുന്നു. ഭരണവിരുദ്ധ വികാരം പ്രകടമാണെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള മത്സരം ഇഞ്ചോടിഞ്ച് പോരാട്ടമായി തന്നെയാണ് തുടരുന്നത്. അവിടെ ഹിമന്ത ബിശ്വ ശർമ്മ 45%-ലധികം പിന്തുണയോടെ ലീഡ് നേടുകയായിരുന്നു. കോൺഗ്രസ് നേതാവ് ഗൗരവ് ഗൊഗോയിക്ക് 44% തൊട്ടു പിന്നിലാണ് നിൽക്കുന്നത്.
പാർട്ടി മുന്നണിയിൽ BJP നേതൃത്വത്തിലുള്ള സഖ്യം നോക്കുമ്പോഴത്തേക്കും വോട്ടർ വിശ്വാസത്തിൽ 50% ലീഡ് നേടിയിരിക്കുകയാണ്. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സഖ്യമാണെങ്കിൽ 39% പിന്നിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. അതായത് ഭരണവിരുദ്ധ വികാരം അവിടെ കാണുന്നുണ്ടെങ്കിൽ പോലും ഈ സർവേ പ്രകാരം പക്ഷേ അവിടെ ലീഡ് ചെയ്യുന്നത് ഇപ്പോഴും BJP തന്നെയാണെന്നാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. അതായത് 50% BJP സഖ്യത്തെ, NDA സഖ്യത്തെയാണ് ഇപ്പോഴും പിന്തുണയ്ക്കുന്നത്. കോൺഗ്രസ് അവിടെ 39% പിന്തുണ നേടി പിന്നിലാണിപ്പോൾ. ജനസംഖ്യാപരമായ വിഭജനം പ്രായ ലിംഗ വിഭാഗങ്ങളിലുടനീളം വോട്ടർമാരുടെ മുൻഗണനകളിൽ കടുത്ത വൈരുദ്ധ്യങ്ങൾ കാണിക്കുന്നു. പുരുഷ വോട്ടർമാർ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയോട് വ്യക്തമായ ചായ്വാണ് കാണിക്കുന്നത്. അതായത് 50% പേരാണ് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നത്. 41% പേരാണ് കോൺഗ്രസ് MP ആയിട്ടുള്ള ഗൗരവ് ഗൊഗോയെ പിന്തുണയ്ക്കുന്നത്. ഇതിന് വിപരീതമായിട്ടാണ് സ്ത്രീ വോട്ടർമാർ നേരെ വിപരീതമായി ചായുന്നു. അതായത് 49% പേർ ഗൗരവിനെ പിന്തുണയ്ക്കുന്നു, 41% പേരാണ് ഹിമന്തയെ സ്ത്രീകൾ പിന്തുണയ്ക്കുന്നത്. 18-നും 24-നും ഇടയിൽ പ്രായമുള്ള യുവ വോട്ടർമാരിൽ ഗൗരവിനെ 51% പേർ പിന്തുണയ്ക്കുന്നു. അതേസമയം ഹിമന്തയ്ക്ക് 44% പേരാണ് പിന്തുണയ്ക്കുന്നത്. എന്നിരുന്നാലും 35-നും 44-നും ഇടയിൽ പ്രായമുള്ളവരിൽ ഗൗരവിന്റെ 40% പിന്തുണയോടെ ഹിമന്ത വീണ്ടും മുന്നിലെത്തിയിരിക്കുകയാണ്. 55 വയസ്സും അതിൽ കൂടുതലുമുള്ള മുതിർന്ന വോട്ടർമാർ വീണ്ടും ബാലൻസ് മാറ്റുകയാണ്. അതായത് 50% പിന്തുണയോടെ ഗൗരവിനെ അവർ അനുകൂലിക്കുന്നു. എന്നാൽ 38% മാത്രമാണ് ഹിമന്തയ്ക്ക് പിന്തുണ അവർ നൽകുന്നത്. വ്യാപകമായ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നിട്ടും വോട്ടർ വിന്യാസത്തിന്റെ ഈ വൈവിധ്യമാർന്ന രീതി തെരഞ്ഞെടുപ്പിനെ രൂപപ്പെടുത്തുന്നതിൽ പാർട്ടി വിശ്വസ്തതയേക്കാൾ വ്യക്തിപരമായ ആകർഷണവും നേതൃത്വ ഗുണങ്ങളും നിർണായക പങ്ക് വഹിക്കുന്ന മാറിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ കാലാവസ്ഥയെ എടുത്തു കാണിക്കുന്നുണ്ട്. 2 തവണ ഭരണ തുടർച്ച കിട്ടി മൂന്നാമത്തെ തവണയും ഭരണത്തിൽ എത്തുമോ എന്നുള്ള ചോദ്യത്തിന് അവിടെ നിലവിലും BJPക്കാണ് ഒരു പ്ലസ് കിട്ടുന്നത് എന്നുള്ളതാണ് ഈ ഒരു സർവേയിൽ നിന്നും വ്യക്തമാകുന്നത്. അതായത് ഭരണവിരുദ്ധ വികാരങ്ങളൊക്കെ തന്നെ ഉണ്ടെങ്കിലും NDA സഖ്യത്തിനാണ് 50% പിന്തുണ അവിടെയുള്ളവർ നൽകുന്നത്. കോൺഗ്രസിന് 39% പിന്തുണയായിട്ട് പിന്നിലാണ് കോൺഗ്രസ് ഇപ്പോഴും നിൽക്കുന്നത്. അവിടെയും മുഖ്യമന്ത്രി സ്ഥാനത്തേക്കും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. 45% ഹിമന്ത ബിശ്വ ശർമ്മ മുന്നിലും തൊട്ടു പിന്നിലായിട്ട് ഗൗരവുമാണ് നിൽക്കുന്നത് കോൺഗ്രസിന്റെ. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ട് ഏറെ സാധ്യതയുണ്ട് എന്നുള്ളത് ഈ ഒരു സർവേയിൽ നിന്നും വ്യക്തമായിരിക്കുകയാണ്. അത് മാത്രമല്ല, അസമിൽ തൊട്ടടുത്തായിട്ട് നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും BJP വലിയൊരു നേട്ടമാണ് അവിടെ ഉണ്ടാക്കിയെടുത്തത് എന്നുള്ളത് വ്യക്തമാണ്. അസമിലെ സമീപകാല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ഭാരതീയ ജനതാ പാർട്ടി BJP സഖ്യകക്ഷിയായിട്ടുള്ള അസം ഗണ പരിഷത്ത് AGP എന്നിവർ നിർണായക വിജയമായിരുന്നു അവിടെ നേടിയത്. 397 ജില്ലാ പഞ്ചായത്ത് സീറ്റുകളിൽ 301 എണ്ണവും നേടുകയായിരുന്നു. 2192 അജാലിക് പഞ്ചായത്ത് സീറ്റുകൾ 1446 എണ്ണം നേടി. ഇതിനു വിപരീതമായി കോൺഗ്രസിന് യഥാക്രമം 72ഉം 480ഉം സീറ്റുകൾ മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ എന്നുള്ളത് വളരെ വലിയ തിരിച്ചടിയായിരുന്നു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അവിടെ നേരിട്ടത്. ഇത് അവരുടെ അടിസ്ഥാന സ്വാധീനം ക്ഷയിച്ചു വരുന്നു എന്ന് അടിവരയിടുന്നു കോൺഗ്രസിന്റെ. ബിശ്വനാഥ്, ധേമാജി, ദിബ്രുഗഡ്, ജോർഹട്ട് തുടങ്ങിയ കിഴക്കൻ വടക്കൻ അസം ജില്ലകളിൽ BJP AGP സഖ്യം ആധിപത്യം സ്ഥാപിച്ചു. പരമ്പരാഗതമായി BJPയോട് വിശ്വസ്തത പുലർത്തുന്ന അസമികൾ, ഗോത്രവർഗക്കാർ, തേയില തൊഴിലാളികൾ എന്നിവ ശക്തമായ ജനസംഖ്യയുള്ള പ്രദേശങ്ങളാണിവ. പ്രത്യേകിച്ച് ജനസംഖ്യയുടെ വലിയൊരു വിഭാഗം ബംഗാളി വംശജരായ മുസ്ലിങ്ങൾ ഉൾപ്പെടുന്ന മധ്യ ലോവർ അസമിൽ BJP നേട്ടമുണ്ടാക്കി. 85-ഉം 90% മുസ്ലിങ്ങൾ വോട്ടർമാരുള്ള ബാർപേട്ട, ദുബ്രി, നൽബാരി തുടങ്ങിയ ജില്ലകളിലെ വിജയങ്ങൾ ന്യൂനപക്ഷ ആധിപത്യമുള്ള പ്രദേശങ്ങളിൽ പാർട്ടിയുടെ വർദ്ധിച്ചുവരുന്ന ആകർഷണീയത എടുത്തു കാണിക്കുന്നു. 40-45% മുസ്ലിങ്ങൾ ജനസംഖ്യയുള്ള മണ്ഡലങ്ങളിലും BJP സീറ്റുകൾ നേടി എന്നുള്ളതാണ് ഇവിടെ ഹൈലൈറ്റ് ആയിട്ട് മാറിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കരിംഗഞ്ചിലും സമഗുരി നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഹിന്ദു സ്ഥാനാർത്ഥികൾ വിജയിച്ചതിൽ ശ്രദ്ധേയമായ വിജയങ്ങൾ ഉൾപ്പെടെ ന്യൂനപക്ഷ മേഖലകളിൽ BJPയുടെ ഒരു വർഷം നീണ്ടുനിന്ന പ്രചാരണത്തെ ഈ പ്രവണത പ്രതിഫലിപ്പിക്കുന്നു. BJPക്ക് അനുകൂലമായ ഒരു നിശബ്ദ തരംഗം എന്നാണ് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ഇതിനെ വിശേഷിപ്പിച്ചത്. എന്തൊക്കെ തന്നെയായാലും മൂന്നാം തവണയും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്ന BJP NDAക്ക് അവിടെ ഒരു പ്ലസ് ഉണ്ട് എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും കോൺഗ്രസ് അവിടെ 8 നിലയിൽ പൊട്ടുന്ന തരത്തിലായിരുന്നു കാര്യങ്ങളുടെ ഒരു കിടപ്പ് അവസ്ഥ എന്ന് പറയുന്നത്. പക്ഷേ ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് ആ ഒരു തരത്തിലുള്ള ഒരു പരാജയത്തിലേക്ക് മാറുമോ, അതല്ല സർവേ പ്രകാരം ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ കോൺഗ്രസിനൊരു നേട്ടം കൊയ്യാനാകുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ നിലവിലും അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചൊരു വ്യക്തമായിട്ടുള്ള ഒരു ചിത്രം പുറത്തു വന്നിട്ടില്ലെങ്കിൽ പോലും ഒരു എഡ്ജ് ഇപ്പോഴും നിലനിൽക്കുന്നത് BJPക്ക് തന്നെയാണ് മൂന്നാം തവണയും എന്നുള്ളതാണ് വ്യക്തമായിരിക്കുന്നത്.